എല്ലാവർക്കും നമസ്കാരം. ഇനിയുള്ള ഒന്നര വർഷക്കാലം ഒരു മനുഷ്യ വകുപ്പ് സംരക്ഷകൻ എന്നുള്ള നിലയ്ക്ക് മന്ത്രി ശശി തരൂർ തുടരാം. വനം വകുപ്പ് നന്നാക്കുവാൻ വേണ്ടിയിട്ട് മന്ത്രി സുധാകരൻ വിചാരിച്ചിട്ട് നടന്നില്ല, പിന്നെയല്ലേ മന്ത്രി ശശീന്ദ്രൻ. ഇതായിരുന്നു പി വി അൻവറിന്റെ പരിഹാസം നിറഞ്ഞ സംഭാഷണം. മന്ത്രി ശശീന്ദ്രൻ ഇതിനോട് പ്രതികരിച്ചില്ല എങ്കിലും പി വി അൻവറിന് കൃത്യമായിട്ട് പിണറായി വിജയൻ കൊടുത്ത മറുപടി ഇന്ന് മാധ്യമങ്ങളിലൂടെ വലിയ ചർച്ചയാവുകയാണ്. പി വി അൻവർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് കാറ് മാറ്റി പാർക്ക് ചെയ്യാൻ പറഞ്ഞ വിഷയത്തിൽ മെക്കിട്ട് കയറിയതുൾപ്പെടെ ഇടതുപക്ഷ സർക്കാരിനോട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് അപമതിപ്പുണ്ടാകുന്ന തരത്തിൽ നിരന്തരമായിട്ട് വിഷയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പിണറായി വിജയൻ അന്ത്യശാസനം കൊടുക്കുകയും പരസ്യ പരസ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പരിഹാരമല്ല എന്നും ഇത്തരത്തിലല്ല ഉത്തരവാദിത്വപ്പെട്ട ഒരു എം എൽ എ, ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടതെന്നും പറഞ്ഞുവെങ്കിലും പി വി അൻവർ അതിന് മാപ്പിരന്നുകൊണ്ട് സഖാക്കന്മാരോടും പാർട്ടി സെക്രട്ടേറിയറ്റിനോടുമൊക്കെ മാപ്പ് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു എങ്കിലും പി വി അൻവറിന്റെ ചെയ്തികൾ വീണ്ടും ഇങ്ങനെ തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് മെക്കിട്ട് കയറുന്ന മാധ്യമങ്ങളിലെ വാർത്തകൾ, വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലയാൾ പറയുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് കാക്കി നിക്കറിട്ട കുറച്ചാളുകൾ, കാക്കി ട്രൗസർ ഇട്ട നിങ്ങൾ കുറച്ചാളുകൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടല്ല വനവും വനം വകുപ്പും ഒക്കെ നിലനിൽക്കുന്നത് എന്നാണ്. കാക്കി ട്രൗസർ ഇട്ട ആർ എസ് എസുകാരുമായിട്ട് കൂട്ടിയോജിപ്പിച്ചിട്ടാണ് പിണ പിണറായി വിജയനെയും A D G P Ajith കുമാറിനെയും അതുപോലെ തന്നെ ഇപ്പോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും പി വി അൻവർ ആക്ഷേപിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഒരു മത അധിഷ്ഠിതമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, ഒരു ഭരണകക്ഷി M L A M L A ആയിട്ടുള്ള പി വി അൻവർ മുസ്ലിം മതവിഭാഗത്തിന്റെ പ്രതിനിധിയായിട്ട് നിന്ന് മുസ്ലിം ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ ജോലി ചെയ്യുന്ന ഫോറസ്റ്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ നിർവീര്യമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ വാർത്ത കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും. ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് ഇയാൾ വണ്ടി മാറ്റി പാർക്ക് ചെയ്യാൻ വേണ്ട പറഞ്ഞ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് ഇയാൾ പറയുകയാണ്, ഞാൻ നാലു മണിക്ക് റെസ്റ്റ് ഹൗസിലുണ്ടാവും, അവിടെ വന്ന് എന്നെ കണ്ടോളണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ടൊരു വരവ് വരും എന്നൊക്കെ പറയുമ്പോൾ അതിൽ കൃത്യമായിട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന് ഒരു ഭീഷണി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇയാൾ സംസാരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ഈ വനം കേന്ദ്രീകരിച്ചുള്ള മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നക്സൽ പ്രവർത്തനങ്ങൾ, ഇസ്ലാം ഭീകരവാദികളുടെ പരിശീലന കേന്ദ്രങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് ഫോറസ്റ്റിന്റെ നിരീക്ഷണം ഉണ്ടാവുകയും ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇത് ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കുകയും പി വി അൻവറിനെതിരെയും ഇസ്ലാം ഭീകരവാദികൾക്കെതിരെയും രാജ്യത്ത് നിന്ന് കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുമ്പോൾ പി വി അൻവർ അല്ലെങ്കിൽ പി വി അൻവർ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് വല്ലാതെ അസ്വസ്ഥരാണ് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇതുകൊണ്ടാണ് എല്ലാ I P S ഉദ്യോഗസ്ഥന്മാർക്കു നേരെ, ഇത്തരത്തിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കു നേരെ ഒക്കെ നിരന്തരം തട്ടിക്കയറുവാനും അധിക്ഷേപങ്ങൾ ചൊരിയുവാനും പരസ്യമായിട്ട് അപമാനിക്കുവാനും ഒക്കെ പി വി അൻവർ ബോധപൂർവം ശ്രമിക്കുന്നത്. പി വി അൻവർ യഥാർത്ഥത്തിൽ സ്വയം സ്വന്തം കുരുക്ക് അദ്ദേഹത്തിന്റെ കഴുത്തിലിട്ട് മുറുക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. അയാൾ പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് എന്താണ് പറഞ്ഞത്? പി വി അൻവർ പറഞ്ഞത് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഫോൺ സംഭാഷണം ചോർത്തി എന്ന് തന്നെയാണ് പരസ്യമായിട്ട് പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ആരാധ്യനായിട്ടുള്ള ഗവർണർ പറഞ്ഞിരിക്കുന്നു, ഏറ്റവും വലിയ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നു ഒരു ഭരണകക്ഷി M L A P V Anvar. ഒരാളിന്റെ സ്വകാര്യത, അത് ടെലിഫോൺ സംഭാഷണമായാലും മറ്റേത് വിഷയത്തിലായാലും അയാളുടെ അനുവാദം കൂടാതെ നിയമപരമല്ലാതെ അത് ചോർത്തുക എന്ന് പറയുന്നത് ഒരു ക്രൈം തന്നെയാണ്. അതുകൊണ്ട് എഫ് I R ഇട്ട് പി വി അൻവറിനെതിരെ അന്വേഷണം നടത്തി അയാൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതാണ്. ഞാൻ അതിന് ഗവൺമെന്റിനെ ശുപാർശ ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് ആവശ്യമാണ് എന്ന് ഗവർണർ പറയുമ്പോൾ പി വി അൻവറിനെതിരായിട്ടുള്ള അന്വേഷണം ശക്തിയായിട്ട് മുന്നോട്ട് പോകുമെന്നും ആ അന്വേഷണം കൃത്യമായിട്ടാണ് നടക്കുന്നത് എങ്കിൽ, അട്ടിമറിക്കപ്പെടാതെ അന്വേഷണം നടക്കുകയാണ് എങ്കിൽ പി വി അൻവറും കെ ടി ജലീലും കാരാട്ട് റസാഖും ഒക്കെ കുടുങ്ങുമെന്നുള്ളത് നൂറ് തരമാണ് എന്നുള്ളത് പി വി അൻവറിനെ നന്നായിട്ടറിയാം. കാരണം സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട്, മയക്കുമരുന്ന് പണമാഫിയകളുമായിട്ട്, തീവ്രവാദ സംഘങ്ങളുമായിട്ട് ഒക്കെ വഴിവിട്ട ബന്ധങ്ങൾ വച്ചു പുലർത്തുന്ന ആളുകൾ തന്നെയാണ് ഈ ഈ കൂട്ടർ. പണത്തിന്റെ മിടുക്കില് അല്ലെങ്കിൽ മതത്തിന്റെ സംഘടിത വോട്ട് ബാങ്കിന്റെ മിടുക്കില് ഒരു ഭരണകക്ഷിയിലെ ഒരു എം എൽ എ ആയി എന്നതിനപ്പുറത്തേക്ക് പി വി അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എന്തോ പൊതുജന താല്പര്യമാണ്, എന്തോ സമാജ പ്രതിബദ്ധതയാണ് നാളിതുവരെ കാണാൻ പറ്റിയിട്ടുള്ളത്. ഈ ഇയാളുടെ സംസാരത്തിലും അയാളുടെ മുഖഭാവത്തിലും ബോഡി ലാംഗ്വേജിലും ഒക്കെ കാണുന്ന ആ ഒരു ഗുണ്ടയുടെ രൂപം, ആ ഗുണ്ടയുടെ സ്വഭാവം, സംഭാഷണം, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ തീവ്രവാദ ശക്തികളുമായിട്ടുള്ള ഇയാളുടെ വഴിവിട്ട ബന്ധം ഇപ്പോൾ പിടിക്കപ്പെടും, അല്ലെങ്കിൽ അവർ അന്വേഷണത്തോട് കൂടിയിട്ട് കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു സാഹചര്യം എത്തുമ്പോൾ വല്ലാതെ അസ്വസ്ഥരായിട്ടാണ് ഇവർ ഇക്കൂട്ടർ ഈ പോലീസിനെ നിശബ്ദനാക്കാനും ഫോറസ്റ്റിനെ നിശബ്ദനാക്കാനും ഒക്കെ ഉള്ള പരിശ്രമം നടക്കുന്നത്. മാത്രമല്ല, ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയെ നിരോധിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കേരളത്തിൽ നിന്ന് ലോഡ് കണക്കിന് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോവുകയും അവർക്ക് നാളിതുവരെ വിചാരണ നേരിടുകയോ അല്ലെങ്കിൽ അവരെ ജാമ്യം കൊടുക്കുകയോ ചെയ്യാതെ കൃത്യമായിട്ട് അവരെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്ന അടയ്ക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം രാജ്യത്തുണ്ടാവുകയും രാജ്യത്ത് ഇത്രയും നീചമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി രാജ്യത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആളുകൾ എന്നുള്ള നിലയ്ക്ക് കോടതി പോലും നിരീക്ഷിച്ചിട്ട് അവരുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പി വി അൻവർ ഇത്തരത്തിലുള്ള ഭീകരവാദികളുമായിട്ട് ബന്ധം വെച്ചു എന്നുള്ള യാഥാർത്ഥ്യം അയാൾക്ക് തന്നെ അറിവുള്ളപ്പോൾ അയാൾ എങ്ങനെ അസ്വസ്ഥനാകാതിരിക്കും? കെ ടി ജലീൽ മുൻ സിമി സിമി പ്രവർത്തകനാണ് എന്നുള്ളത് പരക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു വസ്തുതയല്ലേ? സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യം കൂടി ഉണ്ടായിരിക്കെ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ആരംഭിക്കുന്നു. ഇത്തരത്തിലുള്ള രാജ്യത്ത് ഇത്തരത്തിലുള്ള തീവ്രവാദ ശക്തികൾക്ക് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ കള്ളക്കടത്ത് സംഘങ്ങൾക്ക് അങ്ങനെ അനിയന്ത്രിതമായിട്ട് പ്രവർത്തിക്കാൻ സാധി സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് രാജ്യം പോകുമ്പോൾ ഇവരെങ്ങനെയാണ് അസ്വസ്ഥരാകാതിരിക്കുന്നത്? ഈ കഴിഞ്ഞ നാളുകളിൽ എത്രയെത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകളാണ് നമ്മൾ അനുദിനം മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളം എന്ന് പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്താൻ വേണ്ടിയിട്ടുള്ള കേന്ദ്രമായിട്ട് മാറി എന്നുള്ളതല്ലേ മാധ്യമങ്ങളുടെ വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോ ഇത്രയധികം കേസുകൾ അനുദിനം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇവരുടെ പക്കലേക്ക് കോടികൾ ഒഴുകിയെത്തേണ്ട സാഹചര്യത്തില് ഇതെല്ലാം പിടിക്കപ്പെട്ട് നിരന്തരം പോലീസ് കേസുകളായിട്ട് കോടതിയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അതന്വേഷിച്ച് പിടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ തടയുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഈ കൂട്ടർ എടുക്കുന്ന ഒരു നടപടിയല്ലേ? അതിന്റെ ഭാഗമായിട്ടാണ് ഈ ആരോപണങ്ങൾ എന്നുള്ളത്. കേരളത്തിന്റെ ഇത്രയും കുറ്റാരോപിതനായിട്ടുള്ള മുഖ്യമന്ത്രി ആയിരുന്നിട്ട് കൂടി അദ്ദേഹത്തിന് കൂടി പിണറായി വിജയന് കൂടി കൂടി ബോധ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്രത്തോളം ആഴത്തിലാണ് കേരളത്തിൽ ഇവരുടെ കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി എന്നുള്ളത് നാം മനസ്സിലാക്കണം. ആ കുറ്റാരോപിതനായിട്ടുള്ള അല്ലെങ്കിൽ ഇത് ഇത്രയും വലിയ ഗൂഢസംഘങ്ങളുടെ കണ്ണിയായിട്ടുള്ള പി വി അൻവറാണ് ഇപ്പോ വന വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ അധിക്ഷേപിക്കുവാനും അവരുടെ മെക്കിട്ട് കയറുവാനും മന്ത്രി ശശീന്ദ്രനെ വേദിയിലിരുത്തി അപമാനിക്കാനും കൂടി തയ്യാറായത്. മുഹമ്മദ് ആരിഫ് ഖാന്റെ കൂടി ഈ കേസിനെ കുറിച്ച് അന്വേഷിക്കുവാനുള്ള നിർദ്ദേശം സർക്കാരിന് വന്നതോട് കൂടിയിട്ട് പി വി അൻവറിനെതിരായിട്ടുള്ള അന്വേഷണം ശക്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. മാത്രമല്ല A D G P Ajith കുമാറും അതുപോലെ തന്നെ I P S റാങ്കിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരും പി വി അൻവറിനെതിരായിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണം ഏർപ്പെടുത്തുന്നതിന്റെ നിയമസാധു സാധുതകളെ കുറിച്ച് കൂടി ആരായുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലൊരു അന്വേഷണം കൂടി എൻ ഐ എ പോലുള്ള അല്ലെങ്കിൽ രാഷ്ട്ര സുരക്ഷാ ഏജൻസികൾ പോലുള്ള ഏതെങ്കിലും സംവിധാനത്തിന്റെ ഒരു അന്വേഷണവും കൂടി സ്വതന്ത്രമായിട്ട് വരുന്നതോടുകൂടി ഈ ഈ തീഹാർ ജയിലിൽ കഴിയുന്ന പോപ്പുലർ ഫ്രണ്ട് പ്രതികൾക്കൊപ്പം പി വി അൻവറിന് കൂടി അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു തീഹാർ ജയിലിൽ ഒരു സ്ഥിരം സംവിധാനം ഇയാൾക്ക് അവിടെ ഒരുക്കും, അതിനു അതിനുള്ള സാഹചര്യം ഉണ്ടാവും എന്നുള്ളത് അതിന്റെ പച്ച പരമാർത്ഥമാണ്. വിഷയങ്ങൾ അതിലേക്ക് തന്നെയാണ് വഴിവെക്കുന്നത്. വരും നാളുകൾ ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളൊക്കെ നടത്തി ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുകയും പോലീസിനെ അപമാനിക്കുകയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അപകീർത്തിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ഈ പി വി അൻവറിന്റെ ജയിലിലേക്കുള്ള യാത്രയ്ക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്തേ.